ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. രാവിലത്തെ ഒരു യാത്രയക്കൽ ചടങ്ങാണ്. ഇപ്പം അതേ റോട്ടിൽ കയറാണ്, കൂട്ടുകാരെ കാണാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണത്. കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ വേണ്ടി മാറ്റി സെറ്റായി വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഒരാളിവിടെ പല്ല് തേക്കണുള്ളൂ ഗൈസ്, നേരം വെളുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഇന്നലെ എന്താ കളിയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഫുട്ബോൾ മാച്ചൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ തിരക്കിലാണ്. അർഷാക്കുതെ പോകാൻ വേണ്ടിയിട്ട് ഹെയറൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ആളുടെ ഒരു മേക്കപ്പ് എന്ന് പറയുന്നത് ഈ ഹെയർ മാത്രമാണ് കേട്ടോ. ഫേസിലൊന്നും ഒരു സാധനം തൊടിക്കൂല. പിന്നെ കുറച്ച് സ്പ്രേ അടിക്കൂട്ടോ. ഇത്രയാണ് അർഷാക്കുന്റെ ഒരു എന്താ പറയുക ഒരുക്കം എന്ന് പറയുന്നത്. സയാനും ഷീനും ഇപ്പം അർഷാക്കുന്റെ കൂടെ തന്നെ കേട്ടോ സ്കൂൾ പോവാറ്. ആൾ ഓട്ടോറിക്ഷയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഓട്ടോറിക്ഷയും ഓനും തമ്മിൽ യാതൊരുവിധ എന്താ പറയുക മനപ്പൊരുത്തവും ഇല്ല കേട്ടോ. ഡെയിലി പരാതികളാണ്. ഞാൻ ഓട്ടോ പോലെയൊക്കെ നടന്നാൽ മതി എന്നൊക്കെയാണ് അവന്റെ പറച്ചിൽ. അങ്ങനെ ഓന്റെ ആഗ്രഹപ്രകാരം നമ്മൾ നടന്നോട്ടെ എന്ന് കരുതിയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഇവിടെ സിദ്ദിഖാക്ക ഇസുവിനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. എന്താ ഭയങ്കരമായിട്ട് ഈറൊക്കെ വന്നു കഴിഞ്ഞാൽ സിദ്ദിഖാക്കാൻ അറിഞ്ചം പൊറഞ്ചം ചീത്ത പറയും. എന്താ കുരുപ്പേന്നൊക്കെ വിളിക്കൂട്ടപ്പം എന്താ ചെയ്യുക, കുട്ടികൾ വിളിക്കണ കേട്ടിട്ട് ഓനും ഓരോന്ന് പഠിച്ചു വരുന്നുണ്ട്. ഇപ്പൊ വിളിച്ചത് കുരുപ്പേന്നാണ് കേട്ടോ.
സിദ്ധ്യാപ്പന്റെ വീടില്ലേ, ഈ പെയിന്റ് എടുത്ത് മാറ്റാ.
എന്നിട്ട്?
എന്നിട്ട് പെയിന്റ് വാങ്ങിച്ചു. എന്നിട്ട് ഞാൻ അവിടെ ഇങ്ങനെ അടിച്ചു.
ഇജ്ജെന്തിനാ സിദ്ധിയപ്പന്റെ വീട് പൊളിക്കാന്ന് പറഞ്ഞ്? സിദ്ധിയപ്പ വികൃതിയായിട്ടുണ്ടോ?
ആണ്ട് ആ പൊളിച്ചു.
ഇജ്ജ് പൊളിക്കുവോ?
ആ പെയിന്റ് അടിച്ചും തിരിച്ചും പൊളിച്ചു.
പെയിന്റ് അടിച്ചിട്ടല്ലേ പൊളിക്കേ? എന്നാ പിന്നെ പെയിന്റ് അടിക്കാതെ പൊളിച്ചാ പോരെ? ഏ?
എന്നാ തേങ്ങ ഇതായി.
തേങ്ങ പൊളിക്കണോണ്ടാ വീട് പൊളിക്കുക?
ആ.
ചെന്ന് പൈസ.
മുമ്പത്തൊട്ട് പഞ്ചായത്ത് വീട് പഞ്ചാര പള്ളേല് ഷുഗർ വരാതിരിക്കുക. ഷുഗർ.
ഡാ കൃമിയാട്ടോ, ഷുഗറല്ല. എന്തൊക്കെയാ പറയണ അബിയെ?
ഷുഗർ പറഞ്ഞ തെങ്ങടാ.
ഷുഗർ പറഞ്ഞ തെങ്ങാടാ. ഓനക്കിപ്പോ ആ ഉപ്പുമാവിൽ പഞ്ചാര ഇട്ട് കിളുമ്പണ്ടി വരും. അതിനാണ് ഓനായിരിക്കണേ അല്ലേ? പഞ്ചസാര തിന്നാ കിമി അടിക്കും. ഓ തോനടിയേ കുറച്ച് പറ്റണം. ഇല്ലേ ഞാൻ ഫോട്ടോ എടുത്തിട്ട് ഇപ്പച്ചി വിട്ടു കൊടുക്കും. വിട്ടു കൊടുക്കട്ടെ? പേടിയില്ല? വടി കൊണ്ട് വന്നാലോ? എന്നാ കുറച്ചിടാ നമുക്ക്. മതി മതി, ആ കുറച്ച് മതി. ആ മതി. ഇനി മിക്സി മിക്സി. അല്ല ആ മതി, ഇനി നിർത്ത്. ആ ഞാൻ കയ്യിലിടരുത് കേട്ടോ. ഞാൻ കോരി തിന്ന് മിക്സ് ചെയ്യത്. ആ സ്പൂണോട് തന്നെ കോരി തിന്ന്. ഹബീബേ, അനക്ക് സ്കൂളില്ലേ? അനക്ക് ഉപ്പുമാവ് വേണോ? ഏയ് ഇജ്ജ് കുറച്ച് തിന്നേ. അജുകുജു വരുന്നുണ്ട് കേട്ടോ. അജുകുജു അജുകുജു എന്താ ആടി ആടി വരുന്നു? ചായ അടിച്ചിട്ടില്ലേ?
ഉച്ചക്ക് എന്ത് ഉപ്പുമാവോ? ഉച്ചക്കോ? എന്താ എൻ്റെ ഉച്ചക്ക് ചോറ് വെക്കണില്ലേ? രാവിലത്തെ ഉപ്പുമാവ് എന്ന മനുഷ്യന്മാര് ഉച്ചക്ക്? ഞാൻ തരില്ല ഉച്ചക്ക് ഉപ്പുമാവൊന്നും. എനിക്കിപ്പോ പണി തരാം. ഇജിപ്പ എന്താ തിന്ന്? രാവിലെ എന്തായിരുന്നു എനിക്ക് കടി?
രാവിലെ
രാവിലെ എന്തായിരുന്നു കടി?
അപ്പമ്മ രാവിലെ
അതിനെ ചോദിക്കണോ ഓന്റെ വീട്ടിലെന്താ കടീന്നേ?
രാവിലെ.
ആ രാവിലെ എന്റെ വീട്ടിൽ ഉപ്പുമാവല്ലേ, ഓന്റെ വീട്ടിലെന്താ? എന്താ എന്റെ വീട്ടിലെന്താ? മറന്നിക്കേ.
എന്റെ വീട്ടില് ഉപ്പുമാവ്.
എന്തുപ്പുമാവ്?
ഉപ്പുമാവല്ല, എന്റെ വീട്ടില് ചോറ്.
ആ എന്റെ വീട്ടിലോ പത്തിരിയ.
ഉള്ളിച്ചോറ് ഉള്ളിച്ചോറ്.
രാവിലെ തന്നെ ഉലുവച്ചോറോ? Oh my god, oh my god.
ഇല്ല ഇല്ല,
അതന്നെ ഞങ്ങളുടെ വീട്ടിലൊക്കെ റവ ഉപ്പുമാവാണേ. തല്ലൂടരുതിട്ടില്ലേ? ഞാൻ പോകട്ടില്ലേ? തല്ലൂടരുതിട്ടില്ലേ?
വേണ്ട വേണ്ട വേണ്ട.
ഓ ഫുള്ള് തിന്നുണ്ടോന്ന് വാച്ച് ചെയ്തിട്ട് എന്നോട് പറയണം, ഓക്കെ? അപ്പൊ ഇന്ന് നമ്മൾ എങ്ങോട്ടും തിരിയാതെ രാവിലെ തന്നെ തിരുമ്പാൻ നിൽക്കുകയാണ് കേട്ടോ. ഇതവിടെ ഉപ്പുമാവ് തിന്നാണ്, പിന്നെ അടിച്ചു വരാനൊന്നും പറ്റില്ല ഓനിപ്പോൾ. അതുകൊണ്ട് അവിടെ ഓണപ്പൂക്കള മത്സരമൊക്കെ നടത്തും. അപ്പം എന്നപ്പോൾ ഓൻ്റെ അടുത്ത് തിന്നല് ചെയ്യട്ടെ എന്ന് കരുതി. അപ്പോഴേക്കും നമുക്ക് അലക്കിയിടട്ടോ. അന്ന് ഞാൻ കുറച്ച് നേരത്തെ സോപ്പ് പൊടിയിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഡെയിലി പണികളൊക്കെ നമ്മൾ വിചാരിക്കണ പോലെ നടക്കില്ല കേട്ടോ. അപ്പോൾ ഓരോ ദിവസവും പല ടൈപ്പിലാണ് ഞാൻ പണികളെടുക്കാറ്. നമ്മൾ എന്താ പറയുക, ഒരു കാര്യം വിചാരിക്കണതാവില്ല നടക്കുക കേട്ടോ. അപ്പോൾ ഓർഡറൊക്കെ തെറ്റിയിട്ടുള്ള പണികളായി. അപ്പോൾ അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് അതൊക്കെ തോരയിട്ട് നമ്മൾ എന്താ പറയുക വീടിൻ്റെ അകത്തോട്ട് കയറിയിട്ട് അപ്പത്തിന് ഉപ്പുമാവിൻ്റെ കാര്യത്തിലൊക്കെ തീരുമാനമായിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോയിൽ കാണുന്നില്ല, ഉപ്പുമാവാണ് ഫുള്ള് തീനെ. അപ്പോൾ നമ്മളൊക്കെ അടിച്ചു വാരി എല്ലായിടവും ഒന്ന് സെറ്റാക്കി ഇടാണ്. പിന്നെ എന്താ പറയുക, നമ്മൾ ഈ രാവിലത്തെ തിരുമ്പൽ കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ആശ്വാസമാണ് കേട്ടോ. എന്തോ ഒരു വലിയ പണി കഴിഞ്ഞ മാതിരി തോന്നും. എനിക്ക് മാത്രമല്ല കേട്ടോ, ഒരുവിധം എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ എന്തായാലും നിങ്ങളുടെയൊക്കെ വിശ്വാസങ്ങൾ എന്താണെന്നുള്ളതൊന്ന് പറയാം. ഓരോ പണികൾ കഴിയുമ്പോഴും ഈ ജഗ്ഗിലെ വെള്ളം ഇങ്ങനെ കുറയണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഈ ജഗ്ഗ് ഞാനിങ്ങനെ നിറച്ച് വെക്കും. അല്ലാതെ വെള്ളം കുടിക്കണ ഒരു ശീലം എനിക്കില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ ഇങ്ങനെ എടുത്ത് കുടിക്കുക. അതാണ് ഇപ്പം വെള്ളം കുടിക്കാൻ ഞാൻ കണ്ടെത്തിയൊരു ട്രിക്ക് കേട്ടോ. നന്നായിട്ട് വെള്ളം കുടിക്കണം എന്നൊക്കെ നല്ല പൂതിയുണ്ട്, പക്ഷെ ചിലപ്പോൾ മറക്കും, ചിലപ്പോൾ കുടിക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പം ഈ ഡേറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ജഗ്ഗിനൊരു ഹോൾ ഉണ്ടാവുമല്ലോ, അതെപ്പോഴും നമ്മളിങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കാം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് എന്തെങ്കിലും കയറും. അങ്ങനെ നമ്മുടെ അബിനെ സ്കൂൾ വണ്ടിയിൽ കയറ്റി വിടാൻ വേണ്ടി കയറി വന്ന താത്തയാണ് കേട്ടോ. ഞാൻ തേങ്ങാച്ചോറും ചിക്കനൊക്കെ ഉണ്ടാക്കണമെന്ന് അറിഞ്ഞപ്പോൾ അതിനുള്ള തേങ്ങയൊക്കെ ചിരകി തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൂടെ നമ്മുടെ ഇസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ അടുക്കളയിൽ ഭയങ്കരമായിട്ടുള്ള പണിയാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു തേങ്ങാച്ചോറും ചിക്കൻ കറിയും ഒക്കെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ എന്താ പറയുക, അതിനുള്ള ഓരോ തയ്യാറെടുപ്പിലാണ്. സയാന് സ്കൂളിൽ പോയോണ്ട് എനിക്ക് ഉച്ചയ്ക്ക് ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഓനിക്കത് ആ സമയത്ത് തിന്നാൻ പറ്റില്ലല്ലോ എന്നൊരു സങ്കടം ഉണ്ട് കേട്ടോ. സങ്കടമല്ല, ഒരു തോന്നൽ. പിന്നെ രാത്രി ഉണ്ടാക്കി കഴിഞ്ഞാൽ അർഷാക്കും കഴിക്കൂല. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് ഉണ്ടാക്കാമെന്ന്, മോൻ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാന്ന് കരുതിട്ടോ. അതിൻ്റെ ഇടയിൽ ഇസുവിന് തേങ്ങയുടെ വെള്ളം എന്ന് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സീനാണ്. അങ്ങനെ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ എവിടുന്നേലും നമ്മൾ പൊളിക്കാത്ത തേങ്ങയൊക്കെ കണ്ടാൽ പപ്പടക്കോലൊക്കെ എടുത്ത് വരും കേട്ടോ. അത് ഓട്ടോ കുത്തി തരുമോ, വെള്ളം കുടിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ എന്താ പറയുക, നമ്മൾ ഡെയിലി ബേക്കറി ഇങ്ങനെ കൊടുന്നക്കൽ നിർത്തിട്ടോ. ഓന് ഭയങ്കര ബേക്കറി തീറ്റയാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ ഉള്ളി, തക്കാളി, പച്ചമുളക് ഇതൊക്കെ എടുത്തിട്ടാണ് അവൻ്റെ കളി. അപ്പോൾ നമ്മൾ തേങ്ങാച്ചോറ് വെക്കാനുള്ള പരിപാടിയാണ്. റേഷൻ അരി കൊണ്ടാണ് തേങ്ങാച്ചോറ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കാവും കേട്ടോ. അപ്പോൾ താത്തത്തെ അടുപ്പൊക്കെ കത്തിച്ച് തരുന്നുണ്ട്. അടുപ്പ് കത്തിപ്പിടിക്കാൻ ഭയങ്കര പണിയാണ്. 2-3 ദിവസമായിട്ട് നമ്മൾ കത്തിച്ചിട്ടില്ല കേട്ടോ. ഫുള്ള് ഗ്യാസുമായിരുന്നു സകല കലാപരിപാടികളും. അപ്പം ഇനിയിപ്പം ഇത് കത്തിപ്പിടിക്കാൻ നല്ല പണിയാണ്. അപ്പോൾ താത്തയെ കത്തിപ്പിടിപ്പിക്കുന്നുണ്ട്. താത്ത നമ്മുടെ കട്ട് പീസും കുറേ പേപ്പറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. നമ്മൾ തറവാട്ടിലാകുമ്പോൾ എപ്പോഴും അടുപ്പ് കത്തിച്ചിരുന്ന താത്തയാണ് കേട്ടോ. അപ്പോൾ താത്ത ഇങ്ങനെ അടുപ്പ് കത്തിക്കുമ്പോൾ അതെനിക്കിങ്ങനെ ഓർമ്മ വരും. അതേപോലെ തന്നെ നമ്മൾ നൗഷക്കാക്കയുടെ വീട്ടിലാകുമ്പോഴും താത്തയാണ് കേട്ടോ അധികം അടുപ്പൊക്കെ കത്തിക്കാറ്. തറവാട്ടിൽ നമ്മളെ ഫുള്ള് സാധനങ്ങളും അടുപ്പിലാണ് ഉണ്ടാക്കിയിരുന്നത്. ചായയും കടിയും ചോറും ചാറും ഈ പറഞ്ഞ പോലെ എല്ലാ സാധനങ്ങളും അതിലായിരുന്നു. തറവാട്ടിലെ അടുക്കള കുഞ്ഞേരെ അടുക്കളയായിരുന്നു കേട്ടോ. അതിൽ ഞങ്ങൾ 4 മരുമക്കളും കൂടെ കടന്ന് വിരകും. അപ്പോൾ നമ്മുടെ മൂത്ത താത്തയായിരുന്നു കേട്ടോ ഫുൾ നേതൃത്വം വഹിച്ചുകൊണ്ടിരുന്നത്. പിന്നെ താത്ത വേറെ വീട് വെച്ച് പോയി. പിന്നെ ശീലത്താത്താൻ്റെ അണ്ടറിലായി കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് ശീലത്താത്തയും വീട് വെച്ച് പോയി. പിന്നെ നമ്മൾ തറവാട് പൊളിച്ചു കേട്ടോ. പിന്നെ നമ്മൾ നൗഷക്കാക്കാൻ്റെയും വലിയാക്കാൻ്റെയും വീട്ടിലായിട്ടാണ് നിന്നിരുന്നത്. ഇപ്പം നമ്മൾ വീട് വെച്ചു. ഇനിയിപ്പോൾ സിദ്ദിഖാക്കാക്ക് അപ്പുറത്ത് വീട് വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നല്ല ഹാപ്പി ആയിട്ട് ഇങ്ങനെ എൻഡിങ്ങിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും തേങ്ങാച്ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അരി എടുത്തിട്ട് അരിയുടെ ഇരട്ടി വെള്ളവും തേങ്ങയും ജീരകവും ഉലുവയും ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, വെച്ചിട്ടുണ്ട് മിക്സ് ചെയ്തിട്ട്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല. മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ അർഷാക്കുന് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വെള്ള തേങ്ങാച്ചോറായിക്കോട്ടെ എന്ന് കരുതിയിട്ട്. ഈ തേങ്ങാച്ചോറൊക്കെ പണ്ട് നേർച്ചയ്ക്ക് കിട്ടുമ്പോഴാട്ടോ ഞാൻ കഴിച്ചിരുന്നത്. ഈ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ് ഇതെന്ന് എനിക്കറിയില്ലായിരുന്നു. അത്ര ബുദ്ധിയുള്ളൂ കേട്ടോ പണ്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഇവിടെയാണ് എല്ലാവരും തേങ്ങാച്ചോറ് ഉണ്ടാക്കണത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ.
ആദ്യം
എന്തിനാ സർപ്രൈസോ? എന്താണത്?
കണ്ണുണ്ട്.
കണ്ണിമ്പ്. കൈ നീട്ടണോ? വാവ്, ബിസ്ക്കറ്റോ? ഇത് എവിടുന്നാ? നീ എങ്ങിട്ടാ പോണേ? ബിസ്ക്കറ്റ് വരെ വന്ന് കേട്ടിട്ട്
ഞാൻ നേരെ വെച്ചാണ്.
നേരെ എടുക്കാ പോണേ?
താത്തോടി.
താഴത്തെ കുടിക്കോ? അവിടെ ആരല്ലേ?
അവിടെ ആരേക്ക്?
ആരെങ്കിലൊക്കെ ഉണ്ടോ? ഇപ്പ ഉണ്ടോ? അത് വലിക്കണ്ട, പൊട്ടും, വിട്.
വെച്ചാലമ്മ.
വേണ്ടേ, ഇപ്പച്ചി തല്ലും കേട്ടോ.
അടിയളിയ. തല്ലു.
കൊല്ലും ചെലപ്പോ. ടാറ്റാ, വെയിലത്ത് കളിക്കരുത് കേട്ടോ. അബി അജിയൊക്കെ സ്കൂൾ പോയി പോകാൻ ഒറ്റക്കായി. ടാറ്റാ. എന്തായാലും നമ്മുടെ ഇന്നത്തെ തേങ്ങാച്ചോറ് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടി റേഷൻ അരി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ദേ അതിൻ്റെ മേലെ ഞാൻ ഒരു വെയിറ്റും കൂടെ വെയിറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി വെന്തോട്ടെ എന്ന് കരുതി. ഇനി നമുക്ക് ചിക്കൻ കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ ചിക്കൻ പൊരിച്ച് കുറച്ച് ഓയിൽ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. പട്ടയും ഏലക്കായ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ട് നമ്മുടെ വലിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലും എല്ലാം കൂടെ ഒന്നിട്ട് വഴറ്റിയെടുക്കാൻ കേട്ടോ. ഈ കോഴി പൊരിച്ച എണ്ണ കൊണ്ട് ഉള്ളിയെല്ലാം കൂടെ ഒരു റെഡ് കളറായിട്ടുണ്ട്. വിറക് കുറച്ച് നീളമുള്ളതുകൊണ്ട് വയറിൽ വന്നിങ്ങനെ തട്ടുണ്ട് കേട്ടോ. ഇതിലും വലിയ വിറക് വെച്ചിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യാറ്. ഇതിപ്പോൾ അത്ര നീളമൊന്നുമില്ല.
എന്തായാലും ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല സ്മെല്ല് വരുവേ, അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന ഒരു സ്മെല്ല് വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞ തക്കാളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. തക്കാളി നന്നായി വാടി വന്നു കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, അങ്ങനെ എല്ലാ സാധനങ്ങളും അതിൻ്റേതായിട്ടുള്ള ക്രമത്തിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് ചിക്കൻ കറിയേ വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. ചിക്കനൊന്നും കൂടെ വെള്ളം ഇറങ്ങാനുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. ഇനി വെന്ത് കഴിഞ്ഞ് നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. ഇന്ന് ഇതേ തലയിലൊരു ഹെയർ പാക്ക് ഇടാന്ന് കരുതുന്നുണ്ട്. നമ്മൾ എപ്പോഴത്തെയും പാക്കാണ് കേട്ടോ. ഉലുവയും നമ്മുടെ ചെമ്പരത്തിയിലെ കേട്ടോ, തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയ ഉലുവ, പിന്നെ കുറച്ച് ചെമ്പരത്തിയിലൊക്കെ ഇട്ട് മിക്സിയിലിട്ട് അരച്ചതാണ്. കുറച്ച് അധികം ഉണ്ട്, ബാക്കി നമുക്ക് ഫ്രിഡ്ജിലൊക്കെ. ഇത് കുറച്ച് തിക്കായിട്ടുണ്ട്, കുറച്ച് നേരമായി അരച്ച് വെച്ചിട്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കിയിട്ട് തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അങ്ങനെ അത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരാൾ ഇവിടെ ബെല്ലടിച്ചത്. നമ്മളെ പേഷ്യൻ്റാണ് കേട്ടോ. ആൾ വൈഫൈ വലിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്നിപ്പം എവിടേക്കൊക്കെ പോയി വന്നിരിക്കുകയാണ് കേട്ടോ ആൾ. ഇനിയിപ്പോൾ കുറച്ച് നേരം അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. എന്താ പറയുക, സെറ്റിലാണ് കേട്ടോ. ഭാര്യയും കുട്ടികളും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കാക്ക ഫുൾ ഫ്രീ ബേർഡായിട്ട് നടക്കാൻ കേട്ടോ. ഭാര്യയ്ക്ക് റെസ്റ്റാണ് കേസ്. അപ്പോൾ വീട്ടിൽ പുതിയൊരു മെമ്പറും കൂടി വരാൻ പോകുന്നുണ്ട്. സിദ്ദിഖാക്കാൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആണ്. അങ്ങനെ നമ്മുടെ പപ്പിയും എന്താ കുട്ടിയും കൂടെ അടുത്ത പരിപാടിക്കുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. പാടത്ത് കണ്ടം പൂട്ടുണ്ട്. അപ്പോൾ ഇസുനേൻ്റെ മീൻ കോരാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്തോ വലയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യണമെന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ എൻ്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. അപ്പം ഞാൻ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ആശ്വാസത്തിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവർ ഈ പണിയും കൊണ്ട് വരുന്നത് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു വല പോലൊരു സാധനം കേട്ടോ. അതിങ്ങനെ മീനിങ്ങനെ കോരാൻ വേണ്ടിയിട്ടാണ്. കണ്ടം മുട്ടുമ്പോൾ മീനിങ്ങനെ കോരി പിടിക്കുമല്ലോ. എനിക്കറിയില്ല കേട്ടോ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും. എന്തായാലും ഇസുവിന് മീനിനെ പിടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര റങ്കാണ്. അപ്പോൾ ഇപ്പം പിന്നെ കുട്ടികളെ കാര്യങ്ങൾക്കും കളികൾക്കും എല്ലാം കൂട്ടു നിൽക്കുന്നത് കൊണ്ട് എനിക്ക് എന്തൊരു വലയൊക്കെ സെറ്റാക്കി കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഈ വല ഉണ്ടാക്കി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ എനിക്ക് ഇപ്പം തന്നെ പോകേണ്ടി വരും പാടത്തേക്ക്. അവിടെ ആണെങ്കിൽ ഭയങ്കര വെയിലാണ് കേട്ടോ. ഇതാണെങ്കിൽ ഭയങ്കര സ്മെല്ലും ഉണ്ട്. ഒരു എന്താ പറയുക ചേറുമണമൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾ ഇതിന് മുന്നേ യൂസ് ചെയ്തിട്ടുള്ള സാധനം തോന്നുന്നുണ്ട്. ഓൾറെഡി അത് ഇപ്പം തുന്നി കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത് സ്റ്റിച്ച് കറക്റ്റായിട്ട് നിൽക്കണില്ല. അപ്പം മീനുകളൊക്കെ ഇപ്പം എന്താ ചാടിപ്പോകുമെന്ന് പറഞ്ഞിട്ട് അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ അടുക്കൽ കഴിഞ്ഞിട്ട് എൻ്റെ കൈയൊക്കെ സോപ്പിട്ട് കഴുകിയ നമ്മുടെ ക്യാമറയുടെ ബാക്കിൽ ഉമ്മ ഉണ്ട് കേട്ടോ. ഉമ്മ ബാക്കിൽ നിന്നിട്ട് എന്തൊക്കെയാണ് പറയുന്നുണ്ട്. ഇപ്പപ്പാക്ക് എന്താ കുട്ടികളെ കളിക്ക് നിൽക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെ എന്നിട്ട് ഇപ്പപ്പാനമ്മ നല്ല ചീത്ത പറയും കേട്ടോ കുട്ടികളെ പിന്നാലെ നടക്കണേന്. പക്ഷെ ഇപ്പപ്പ ഒന്നും മെയിൻ ചെയ്യില്ല. ഇപ്പപ്പ കുട്ടികൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കുട്ടികളെ സോപ്പിട്ട് നിൽക്കും. അതുകൊണ്ട് തന്നെ ഇപ്പപ്പാനെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എസുനോടൊക്കെ ഇപ്പപ്പാനെയും അമ്മമാനെ ഇഷ്ടം എന്ന് വെച്ചോനും ഇപ്പപ്പാനെ എന്നിട്ട് പറയും. അമ്മമാനൊക്കെ ഇഷ്ടമില്ല എന്ന് പറയാം. സംഭവം അമ്മ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒച്ചയിടും. പക്ഷെ ഇപ്പം അങ്ങനെ നല്ലതാണെങ്കിൽ ചീത്താണെങ്കിലും അങ്ങനെ ഒച്ചയിടുമോ കുട്ടികളെ തല്ലുവോ അങ്ങനെയൊന്നും ചെയ്യൂല കേട്ടോ. ഇമ്മമ്മ അങ്ങനെയല്ല, അമ്മമ്മ നല്ല പൊട്ടിക്കൽ കൊടുക്കും. പണ്ട് സിദ്ദിഖാക്കനൊക്കെ എറിഞ്ഞ് വീഴ്ത്തിയ കഥയൊക്കെ സിദ്ദിഖാക്ക അങ്ങനെ പറയാം കേട്ടോ. ദേഷ്യം വരുമ്പോൾ എന്തിനോ വേണ്ടിയിട്ട് സിദ്ദിഖാക്ക പാടത്ത് കൂടെ ഓടിയപ്പം ഉമ്മാക്ക് കീറാൻ എന്നിട്ട് കല്ലൊക്കെ എടുത്ത് എറിഞ്ഞു എന്നുള്ളൊരു കഥയൊക്കെ പറയാനുണ്ട് കേട്ടോ ഇടക്ക്. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കഥകളൊക്കെ പറയാനുണ്ടാവും എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത്. അങ്ങനെ അതൊക്കെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ട് ഞങ്ങൾ അർഷാക്കൂന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് അർഷാക്ക് വരുള്ളൂ. ഇപ്പം പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പള്ളിയിൽ പോയിട്ട് ഇനി എല്ലാവരും വന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇസ സിദ്ദിഖാക്കാനെ കുറ്റം പറയാം കേട്ടോ. എനിക്കിപ്പോൾ സിദ്ദിഖാക്ക ഇങ്ങനെ എപ്പോഴും വികൃതിയായിട്ടോണ്ട് സിദ്ദിഖാക്കാൻ്റെ വീട് പൊളിക്കണം, എന്താ പിന്നെ എന്താ പെയിൻ്റ് അടിച്ചിട്ട് വീട് പൊളിക്കണം, ആ കുരിപ്പ് അങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കും അങ്ങനെ വിളിക്കരുതെന്നൊക്കെ. പക്ഷെ ഇവിടെ ഉള്ളവരൊക്കെയും കുട്ടികളെ ഭ്രാന്ത് പിടിപ്പിക്കും. അപ്പോൾ കുട്ടികൾക്ക് കയറി വരുമ്പോൾ അതും ഇതൊക്കെ വിളിച്ചു പറയും കേട്ടോ. മാക്സിമം ഞാനിങ്ങനെ എന്താ പറയുക നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കാനൊക്കെ നോക്കും. പിന്നെ നമ്മളെ കയ്യിലൊന്നും നിൽക്കൂല കേട്ടോ. ഒരുപാട് മക്കളുള്ളതുകൊണ്ട് ഓരോരുത്തരും റോൾ മോഡലാക്കിയിട്ടാണ് ഇവരൊക്കെ നടക്കുന്നത്. അങ്ങനെ പേനുണ്ടോന്നൊക്കെ നോക്കുകയാണ്. ചെക്കൻ്റെ തലയിൽ ഇപ്പോൾ പേനൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഉറങ്ങണ സമയത്തൊക്കെ നോക്കി കൊടുക്കുക. ചീവ ഓനക്ക് ഒറ്റയ്ക്ക് പേനൊക്കെ ചീവി എടുക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ചീവി കൊടുക്കാനൊന്നും പറ്റില്ല. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ചെക്കൻ്റെ ഓരോ സ്വഭാവങ്ങൾ. രാവിലെ ഈ നേരത്തെ സിറ്റ് ഔട്ടിലിരുന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോൾ നമ്മുടെ അംഗനവാടി ടീച്ചർ റോട്ടിൽ കൂടെ അങ്ങനെ പോകട്ടോ. അംഗനവാടി ടീച്ചറെ കണ്ടോ മെല്ലെ നൈസായിട്ട് ഒളിയും. കാരണം അംഗനവാടിക്ക് വരുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഞാനൊന്നും ഇല്ലേ എന്ന് പറയും കേട്ടോ. ഓനിക്ക് ഇഷ്ടമില്ല എന്നൊക്കെ പറയും. എന്താ അറിയില്ല, അംഗനവാടിനോട് ഭയങ്കര ദേഷ്യമാണ് ഞങ്ങൾക്ക്. എന്ത് പറഞ്ഞാലും എനിക്ക് അംഗനവാടിക്ക് പോകണം എന്നുള്ളതിനൊരു സമ്മതവും തരില്ല കേട്ടോ. ഇനി പോയാൽ തന്നെ ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം നിന്നിട്ട് ഇങ്ങോട്ട് പോരും. അന്നൊരു ദിവസം പട പിന്നാലെ പോയിട്ട് അവിടുത്തെ ഒരു കുട്ടി അമ്മയെന്ന് വിളിച്ച് കരഞ്ഞിട്ട് എന്നോട് വന്ന് പറഞ്ഞു കേട്ടോ, അവിടുത്തെ ഒരു കുട്ടിയുടെ അമ്മച്ചിയുടെ പേരെന്താണെന്ന് അറിയുമ്പോൾ അമ്മ എന്നാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മനസ്സിലാക്കുന്ന കാര്യങ്ങളൊക്കെ നേരെ വിപരീതമാണ്. അങ്ങനെ ഞങ്ങളുടെ കുറേ നേരത്തെ സംസാരങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അർഷാക്ക് വരാനൊരു സമയമായിട്ടോ. 1:30 കഴിഞ്ഞ് അർഷാക്ക് പള്ളി വിരിഞ്ഞ് വരുവേ. അപ്പോൾ നമ്മൾ പപ്പടം പൊരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തു. കറക്റ്റ് പപ്പടം ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ അർഷാക്ക് വന്നത്. ഇതിൻ്റെ ഇടയിൽ ഇസ് എവിടെ നിന്ന് ഒരു തേങ്ങയും കൂടി കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ണൊന്ന് കുത്തി തരും വെച്ചെന്നാ ചോദിച്ചതിൻ്റെ അടുത്ത്. ഓനിക്ക് കണ്ണ് കുത്തി കൊടുത്ത് കുത്തി കൊടുത്ത് എനിക്ക് ഭ്രാന്തായിട്ടോ. നമ്മുടെ ഈർക്കിലൊക്കെ വെച്ച് കുത്തി കൊടുത്താലും എനിക്ക് ഫുള്ളായിട്ട് കിട്ടൂല. അപ്പം നമുക്ക് വലിയ ഹോൾ ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ തൊയിലും കെടുത്തും. ഉടച്ചു കൊടുത്ത് ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കണേക്കാളും ഇഷ്ടം എനിക്കിങ്ങനെ കണ്ണ് കുത്തി കൊടുക്കണതാണ്. അതിപ്പോൾ ഒരു ഹോബി ആയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തേങ്ങ വെള്ളം, ഒരു തേങ്ങ പൊളിച്ചു വെക്കാൻ പറ്റൂല, അപ്പോൾ എനിക്ക് എടുത്ത് കുടിക്കണം. അപ്പോൾ ഈ പപ്പടം കൂടെ പൊരിക്കൽ കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചയ്ക്കുള്ള ഫുഡ് സെറ്റായിട്ടുണ്ട്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും ചിക്കനാണ് കേട്ടോ. താഴത്തെ താത്ത കാക്കാരെ വീട്ടിലൊക്കെ ചിക്കനാണ്. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പപ്പായ അച്ചാറുണ്ട് ഇന്നലെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റ് വന്നിരുന്നു ഗർഭിണികൾ പപ്പായ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കറിയാം കേട്ടോ അത്, പക്ഷേ അത് ഈ പപ്പായയുടെ കറ കഴിക്കാൻ പാടില്ല എന്നാണ് ഞാൻ പിന്നെ കേട്ടത്. അതുകൊണ്ട് ആ ഒരു ധൈര്യത്തിലാണ് കേട്ടോ കഴിക്കണത്. എന്തായാലും ഇതുവരെ പപ്പായ അച്ചാർ കഴിച്ചിട്ട് ഒന്നും പറ്റിയിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അതാണ് ഗർഭിണിയായിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കണത്. പിന്നെ ഫസ്റ്റ് ടൈമിലൊന്നും കഴിക്കാൻ പറ്റില്ല എന്നല്ലേ പറയുക. നമ്മളിങ്ങനെ പ്രഗ്നൻ്റ് ആണ് എന്ന് അറിഞ്ഞ ആ സമയത്തൊക്കെ കഴിക്കണതാണ് കൂടുതൽ അപകടം എന്ന് തോന്നുന്നു. എനിക്കറിയില്ല കേട്ടോ അത് കൂടുതൽ ഇതിനെക്കുറിച്ചിട്ട്. എന്തായാലും ഞാനും ഇസും കൂടെ നമ്മുടെ ഡ്രസ്സൊക്കെ മടക്കി വെക്കുകയാണ്. ഇതിപ്പം കൊടുന്ന് വെട്ടാലും പക്കഞ്ഞിപ്പോൾ ഇത് മടക്കി വെക്കുക, അല്ലാതെ ഇപ്പോൾ ഇവിടെ കടന്ന ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ മടക്കാൻ മടിയുള്ള ദിവസം ആയാലും ഒന്ന് എടുക്കാതിരിക്കുക ചെയ്യല്. ഇവിടെ കൊടുന്നിട്ട് എനിക്ക് മടക്കണം, ഇങ്ങനെ കാണുന്നത് ഇഷ്ടമല്ല. പിന്നെ ഞാനും എനിക്ക് മടക്കാൻ പഠിപ്പിച്ചു കൊടുക്കാണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ മടക്കണമൊക്കെ. പക്ഷെ എനിക്ക് പഠിഞ്ഞിട്ടില്ല. ലാസ്റ്റ് ഓനെല്ലാം കൂടെ ചുരുട്ടി കൂട്ടിയിട്ട് എറിഞ്ഞിട്ട് ഓനോൻ്റെ പാട്ടിന് പോയിട്ട് ഞാനാണ് ഫുള്ള് മടക്കിയത്. ചില സമയത്ത് ഭയങ്കര ക്ഷമയോടെ ഇരുന്ന് മടക്കാനൊക്കെ കൂടാറുണ്ട്.
അർഷാക്ക് ഇപ്പോൾ പോയിട്ടുള്ളൂ കേട്ടോ. 3 മണിയൊക്കെയാണ് ആൾ പോയത്. ഇനിയിപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കിടന്നുറങ്ങാന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉറങ്ങിയപ്പോഴാണ് എണീക്കാന്ന് പറയാൻ പറ്റില്ല. എന്തായാലും സയാൻ വന്നിട്ടേ എണീക്കുണ്ടാവുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഉറക്കമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ വേറെ നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. ഞങ്ങൾ രണ്ടുപേരും തീർച്ചയായിട്ടും വരും. അപ്പോൾ നിങ്ങളുടെ വീഡിയോ സോറി നിങ്ങളുടെ ഈ വീഡിയോനെ കുറിച്ചുള്ള കമൻറ്റൊക്കെ താഴെ കേട്ടോ. അപ്പോൾ ശരി എന്നാൽ, ടാറ്റാ.